എൻ്റെ കരിഞ്ഞുണങ്ങിയ വേനലിൽ വാടിപ്പോയ കുരുമുളകൊക്കെ ഏകദേശം പച്ചപ്പടിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം തിരിയിട്ട് തുടങ്ങുന്നു. ഒരുപാടെണ്ണം ഉണങ്ങിപ്പോയാലും ആ കുറവ് ബാക്കിയുള്ള ചെടികളെല്ലാം കൂടെ കൂടി നികത്തും നമുക്ക് വിചാരിക്കുന്നു. മുരിങ്ങയാകുമ്പോൾ നമുക്ക് ചിലവ് വളരെ കുറവാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് മുരിങ്ങയുടെ തണ്ട് മുറിച്ചിട്ട് നടാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങ മരത്തിലുള്ള കൊടിയാണ്. ഇപ്രാവശ്യം തിരിയിടാൻ തുടങ്ങുന്നുള്ളൂ. വലിയ കുഴപ്പമില്ലാതെ തിരിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മുരിങ്ങ മരത്തിലെ കുരുമുളക് കൃഷി പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ രീതിയിലുള്ള ഉദ്ദേശിക്കുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ മുരിങ്ങ മരത്തിലെ കുരുമുളക് കൃഷി പറ്റത്തില്ല. ഇത് പുതുതായിട്ട് കുരുമുളക് കൃഷിക്ക് ഇറങ്ങുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ് മുരിങ്ങയുടെ തണ്ട് മുറിച്ചിട്ട് അതിൽ കുരുമുളക് വള്ളി നടുക എന്നുള്ളത്. അതാകുമ്പോൾ നമുക്ക് മുരിങ്ങയുടെ തണ്ടും കുരുമുളക് വള്ളി ഒരുമിച്ച് നടാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലുള്ള ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ആദ്യം മുരിങ്ങ തണ്ട് നടാനുള്ള കുഴി കുത്താം. എത്ര ചെത്തിയാലും ഇപ്രാവശ്യം പുല്ല് ഭയങ്കര പുല്ല. കുരുമുളകിൻ്റെ ചുവട്ടിൽ നമ്മൾ പുല്ല് പറിച്ച് മടുത്തു. കാട് വെട്ടി തന്നെ ഉള്ള കാശ് മുഴുവൻ തീരുന്നു. മുരിങ്ങയുടെ നടാൻ ചെറിയ കുഴി മതി, വലിയ കുഴിയൊന്നും വേണ്ട. ഒരു കഷ്ടി ഒരടി താഴ്ച. ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേലായ കാരണം നല്ല മഴയും കൂടെ ഉണ്ട്. അത് നമ്മുടെ കുരുമുളക് കൃഷിക്ക് ഏറ്റവും നല്ല. മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചിരി മഴ നനഞ്ഞാലും അതുകൊണ്ട് കുഴപ്പമില്ല. ഇതേപോലത്തെ മുരിങ്ങയുടെ തണ്ടാണ് നമ്മൾ നടുന്നത്. ഇത്തിരി വണ്ണം കൂടുതലാണ്, ഇത്രയും വണ്ണത്തിന് ആവശ്യമില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ കിട്ടിയത് വണ്ണം കൂടിയ തണ്ടാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ തണ്ടാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇത് നടാം ഇനി. മണ്ണൊക്കെ നല്ല നനഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്.
ഇത് നമുക്ക് കൈക്കോട്ട് കൊണ്ട് മണ്ണ് കൂട്ടി ഉറപ്പിക്കായിരുന്നു. ഇളകാൻ പാടില്ല മുരിങ്ങയുടെ തണ്ട്. ഏകദേശം ഒരു 4 അടി പൊക്കമുള്ള തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് പൊക്കം വെച്ച് കഴിഞ്ഞാൽ കാറ്റ് പിടിക്കും. നമ്മുടെ മണ്ണിര നോക്ക്, ഇതാ വലിയ മണ്ണിര, കണ്ടാ ചെറിയ പാമ്പുകുട്ടി പോലെ ഉണ്ട്. ചെരുപ്പിടാൻ പറ്റില്ല. ഒരെണ്ണം ഞാൻ നട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതാ മുരിങ്ങയുടെ തണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്, നാട്ടിയിട്ടുണ്ട്. ഈ മുരിങ്ങയുടെ തണ്ട് വെട്ടുമ്പോൾ നമ്മളെപ്പോഴും വാവിൻ്റെ ദിവസം ശ്രദ്ധിക്കണം. അതായത് വാവ് തൊട്ട് ഒരു 4 ദിവസത്തേക്ക് മുരിങ്ങത്തണ്ട് വെട്ടാൻ പാടില്ല. വെട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ചിലപ്പോൾ കേടുവന്നു വരും, എന്നാലും പിടിക്കും. പക്ഷേ എന്നാലും നമ്മൾ കുരുമുളകൊക്കെ നടാനാണെങ്കിൽ വാവ് നോക്കിയിട്ട് വേണം മുരിങ്ങയുടെ തണ്ട് നടാൻ. ഇളമ്പൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഇപ്പോൾ മഴക്കാലമല്ല, അപ്പോൾ ഇതിൽ വെള്ളം ഇറങ്ങിയാലും പെട്ടെന്ന് മുരിങ്ങയുടെ ഇത് കേടുവരും. കേടുവന്ന വരാൻ സാധ്യതയില്ല, പക്ഷെ എന്നാലും ചിലപ്പോൾ അങ്ങനെ വന്നാലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചിരട്ട വെച്ചിട്ട് ഇത് മൂടി വെക്കാം. വളരെ സിമ്പിൾ. അപ്പോൾ ഇതിലേക്ക് നേരിട്ട് മഴവെള്ളം ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത്തേതിന് ഇതുപോലെ ചിരട്ട വെച്ച് മൂടിയിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ മഴവെള്ളം നേരിട്ട് ഇതിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങ മരത്തിൻ്റെ ചുവട്ടിൽ കുരുമുളക് വള്ളി നടാം. മുരിങ്ങ ആകുമ്പം അത്യാവശ്യം ചേർത്ത് നടാം. കിളച്ചിട്ട പുല്ലാണ് അതിൻ്റെ ചുവട്ടിൽ. ചെറിയ കുഴി മതി കുരുമുളക് വള്ളി നടാം. ഈ ചുവട്ടിലെ വേരുണ്ട്, അപ്പോൾ വേര് പറിച്ചു. ഏതോ ഒരു മരത്തിൻ്റെ വേര് വന്നിട്ടുണ്ട്. കട്ടിയോ? നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു ചുവട്ടിൽ 4 വള്ളി വെച്ചാണ് നടുന്നത്. ഇത് നീളം കുറഞ്ഞ വള്ളിയാണ്, കാരണം അല്ലെങ്കിൽ മുരിങ്ങയുടെ വേഗം വളർന്ന് കയറും. അതുകൊണ്ട് നമ്മൾ ചെറിയ നീളം കുറഞ്ഞ വള്ളി നടുന്നത്. ഇനം വന്നിട്ട് ചോലമണ്ടയാണ്. ഈ നാളെ ഇതിൻ്റെ ചോട്ടിൽ നടാം. മുരിങ്ങ ആകുമ്പോൾ ഈ വള്ളി വേഗം സ്പീഡിൽ വളർന്നു കഴിഞ്ഞാൽ മുരിങ്ങയുടെ മുകളിലെത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ വള്ളി, നീളം കുറഞ്ഞ വള്ളി നടുന്നത്.
ഇനി നമുക്ക് ഈ കുരുമുളകിൻ്റെ ചോട്ടിലേക്ക് കുറച്ച് മണ്ണിടാം. എപ്പോഴും നമ്മൾ മുന്നേ പറഞ്ഞല്ലേ, കൊടിയുടെ ചുവട് ഉയർന്നു നിൽക്കണം. അപ്പോൾ കുറച്ച് മണ്ണ് ഇടാം. മണ്ണൊക്കെ കുഴഞ്ഞിരിക്കാം മഴ പെയ്തിട്ട്. ഇത് കൈ കൊണ്ട് തന്നെ വാരിട്ടാൽ ശരിയാവുള്ളൂ. കൊടിയുടെ ചോടെപ്പോഴും പൊങ്ങിയിരിക്കണം. ചെറിയ വള്ളി കാരണം മണ്ണിട്ടപ്പോൾ തന്നെ അതിന് മേലെ എത്തി, അത് കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞു. അപ്പോൾ ഇത് ചോലമണ്ടയാണ് ഞാൻ നട്ടത്. ഇത് വന്നിട്ട് മഞ്ഞമുണ്ടി എന്ന ഇനമാണ്. പൊതുവേ അത്ര വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ വലിയ കാര്യമില്ലാത്തൊരു ഇനമാണ് ഈ മഞ്ഞമുണ്ടി. തിരിപിടുത്തം കുറവായിരിക്കും. നല്ല വെയിലുണ്ടെങ്കിൽ മഞ്ഞമുണ്ടി അത്യാവശ്യം നന്നായി തിരി പിടിക്കുള്ളൂ. അതുകൊണ്ട് ഈ ഇനം അതുകൊണ്ട് ഞാൻ അധികം കാര്യമായിട്ടൊന്നും നടാറില്ല. ഇപ്പോൾ ഒരു പരീക്ഷണമായിട്ട് എന്തായാലും ഇതിൽ നടുകയാണ്. മഞ്ഞമുണ്ടിയും കിടക്കട്ടെ, നമുക്ക് ഒരെണ്ണം നേരത്തെ പോലെ കുഴി കുറച്ച് മണ്ണിട്ട് നടാം. കഴിഞ്ഞതിൽ ഞാൻ നട്ടപ്പോൾ മണ്ണ് ഇട്ട് കുറവായിരുന്നു, അതുകൊണ്ട് ആ തലപ്പ് മുകളിലെത്തി. ഞാറ്റുവേല കണ്ടില്ല, ചെറിയ മഴയുണ്ട്. അതുകൊണ്ട് എന്ത് നട്ടാലും വേഗം പിടിക്കും. ഇപ്പോൾ ഞാറ്റുവേല ഏകദേശം തീരാറായി. പക്ഷെ മഴയുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കുരുമുളക് വള്ളി നടാം, ഞാറ്റുവേല നോക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഒരു ചോട്ടിൽ നാലെണ്ണം വെച്ചാണ് നട്ടത്.
ഇത് ചോട് പൊക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വള്ളി നട്ടതിന് ശേഷം നമുക്ക് അത്യാവശ്യം മഴയും കിട്ടുന്നുണ്ട്. നടുമ്പോൾ തന്നെ ചെറിയ മഴയുണ്ടായത്, ഇപ്പോൾ അത് കൂടി കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ. ഈ വർഷം എന്തായാലും കുരുമുളക് വള്ളി നടാൻ പറ്റിയ കാലാവസ്ഥയാണ്. ഞാറ്റുവേലയ്ക്ക് നല്ല മഴയുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഈ ഭാഗത്ത് ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് ചീമക്കൊന്നയിലും നട്ടിട്ടുണ്ട്, മുരിങ്ങയിലും നട്ടിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മൾ വീട് പണിയാൻ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവിടെ വലിയ മരങ്ങൾ അധികം നടാത്തത്. തൽക്കാലത്തേക്കാണ് ഇതൊക്കെ നടുന്നത്. നല്ല അടിപൊളി കാലാവസ്ഥ. മഴ കാരണം നമുക്ക് കുമ്മായം മാത്രം ഇടാൻ പറ്റിയിട്ടില്ല. അതിനെന്തായാലും ഇപ്പോൾ എല്ലാ ദിവസവും നല്ല കനത്ത മഴയാണ്. ഈ മഴ മാറിയിട്ട് കുമ്മായം ഇടുന്നതിലേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് ഇപ്രാവശ്യം ഇത് നട്ടപ്പോൾ ഞാൻ കുമ്മായം ഇട്ടിട്ടില്ല. അതിന് കാരണം മിക്ക സമയത്തും നല്ല മഴയാണ്. മുരിങ്ങ മരത്തിൽ നമ്മൾ കുരുമുളക് വള്ളി നടുമ്പോഴത്തെ ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തേത് വർഷത്തിലൊരു 4 പ്രാവശ്യമെങ്കിലും കൊമ്പ് മുറിച്ചിടണം. പക്ഷേ അത് വളരെ എളുപ്പമാണ്. അതിന് നമ്മൾ ചെറിയ തോട്ടി മതി, സുഖമായിട്ട് വലിച്ചിടാം. രണ്ടാമത്തെ ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊക്കം ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 10 അടിയിലെങ്കിലും നിർത്തണം. അറ്റം പോയാൽ 12 അടി, അതിൽ കൂടുതൽ പൊക്കം പറ്റില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 10 അടിയുടെ മേലെ തന്നെ ഉള്ളത്. ഇവിടെ ഞാൻ ഒരെണ്ണം എൻ്റെ പൊക്കത്തിൽ വട്ടം മുറിച്ച് നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയൊരു കുറ്റിക്കുരുമുളക് പോലെ. നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഇത് മുരിങ്ങ മരത്തിലുള്ളൊരു ചെറിയ കൊടിയാണ്. ഇത് ഞാൻ എൻ്റെ കൈപ്പൊക്കത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് കുരുമുളക് പറിക്കാനും അതിൻ്റെ കൊമ്പൊക്കെ വെട്ടാനും വളരെ എളുപ്പമാണ്. ആകെ ഒരു 6 അടി പൊക്കമുള്ളൂ. തിരിയിടാൻ തുടങ്ങുന്നുള്ളൂ. ഇത് ചെറിയ കൊടിയാണ്, പക്ഷേ ഏകദേശം ഇതിൽ നിന്ന് നമുക്ക് 1 കിലോ ഉണക്കക്കുരുമുളക് മിച്ചം കിട്ടാറുണ്ട്. നല്ല പടർന്ന് കയറിയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കൈപ്പൊക്കത്തിൽ വെട്ടി നിർത്തിക്കുന്ന. അപ്പോൾ നമുക്കിതൊരു കുറ്റിക്കുരുമുളകായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ കുറ്റിക്കുരുമുളക് അല്ല താനും. അത് കൊമ്പ് വെട്ടി കൊമ്പ് വെട്ടി അങ്ങനെ നിർത്തിയതാണ്.
അപ്പോൾ നമ്മുടെ മുരിങ്ങയിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചെണ്ണത്തിൽ നടന്നാണ്, ഞാൻ രണ്ടെണ്ണത്തിൽ നടന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളൂ. വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.